ആശാ വർക്കർമാർ 264 ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തി വന്നിരുന്ന സമരം അവസാനിപ്പിക്കുന്ന ഒരു ദിവസമായിരുന്നു. ഈ സമരം അവസാനിപ്പിക്കുന്ന സമയത്ത് ആ സമരപ്പന്തലിൽ രാഹുൽ മാങ്കൂട്ടം എത്തുന്നു.
ഒന്ന് രാഹുലിന് അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സംരക്ഷണത്തിൽ പ്രത്യേക താല്പര്യമുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ആശാ വർക്കേഴ്സിലെല്ലാം സ്ത്രീകളായിട്ടുള്ള പ്രവർത്തകരാണുള്ളത്. ആശാ പ്രവർത്തകരുടെ ആവേശമായി, അവരുടെ ആശയും ആവേശവും അഭിലാഷവും ഒക്കെയായിട്ട് ഇങ്ങനൊരുത്തൻ കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളീയ സമൂഹത്തിൻ്റെ സാമൂഹിക ബോധത്തെ, രാഷ്ട്രീയ ബോധത്തെ, സാംസ്കാരിക നിലവാരത്തെ എല്ലാം ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. കെ.കെ. രമയെ പോലെയുള്ളവർ ഇങ്ങനെയുള്ള സ്ത്രീവിരുദ്ധനായ ഒരാളോടൊപ്പം വേദി പങ്കിടുമ്പം കോൺഗ്രസ്സുകാരുടെ കൂട്ടത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ എതിർപ്പുകൾ നമുക്കുണ്ടെങ്കിലും, പല കാര്യങ്ങളിലും എതിർപ്പുകളുണ്ടെങ്കിലും നിലപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് തന്നെ VD സതീശനെ കാണണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സതീശൻ എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ അതാണ് നിലപാടെന്ന് പറയുന്നത്. കെ.കെ. രമയുടെ സ്ഥാനത്ത് ഉമാ തോമസ് ആണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അവിടെ ഇരിക്കത്തില്ല, കൂടെ ഇരിക്കത്തില്ല. രമയും മിനിയും ഒക്കെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് ഓട്ടോഗ്രാഫും മേടിച്ചോ എന്ന് മാത്രമാണ് ഇനിയിപ്പോൾ അറിയാൻ ബാക്കിയുള്ളത്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, ഇന്ന് ആശാ വർക്കർമാർ 264 ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തി വന്നിരുന്ന സമരം അവസാനിപ്പിക്കുന്ന ഒരു ദിവസമായിരുന്നു. ഈ സമരം അവസാനിപ്പിക്കുന്ന സമയത്ത് ആ സമരപ്പന്തലിൽ രാഹുൽ മാങ്കൂട്ടം എത്തുന്നു. പക്ഷേ എത്തേണ്ടിരുന്ന VD Satheesan Rahul Mankoottam പോയതിനു ശേഷമാണ് ആ വേദിയിലേക്ക് എത്തുന്നത്. ആ നിലപാടിനെ എങ്ങനെ കാണുന്നു?
അല്ല, ആ നിലപാടിനെ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രാഹുലിന് അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം രാഹുൽ ഇതിനു മുമ്പ് സിവിൽ പോലീസ് ഓഫീസർമാരുടെ PSC ലിസ്റ്റിലുണ്ടായിരുന്നവരുടെ, റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നവരുടെ കാലാവധി കഴിയുന്നിടം വരെ മുട്ടിലടഞ്ഞ് വരെ സമരം നടത്തിയപ്പോൾ രാഹുൽ പോയതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സംരക്ഷണത്തിൽ പ്രത്യേക താല്പര്യമുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ആശാ വർക്കേഴ്സിലെല്ലാം സ്ത്രീകളായിട്ടുള്ള പ്രവർത്തകരാണുള്ളത്. പക്ഷെ അതിന് തലപ്പത്ത് നിൽക്കുന്ന ഈ എന്താണ് മിനിയോ എന്തോ പറഞ്ഞിട്ട് കക്ഷിയുണ്ട്, TB mini.
SUCയുടെ നേതാവ്
എന്താ ആശാ വർക്കിംഗ് ആണ് നടത്തിയതെന്നുള്ളത് നമുക്ക് വലിയൊരു പ്രശ്നമുള്ള ചോദ്യമാണ്. എന്നാൽ അവർ ഈ സമരത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു, അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ടോ എന്ന് സംശയമുണ്ട്. ആശാ വർക്കേഴ്സിൻ്റെ സമരം തെറ്റായൊരു സമരമാണ് എന്നുള്ള അഭിപ്രായവും എനിക്കില്ല. മാന്യമായൊരു വേതനം അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ PSC മെമ്പർമാർക്ക് തോന്നുന്ന പോലെ ശമ്പളം കൊടുക്കുന്നു, ഇവിടെ മന്ത്രിമാരെ സ്റ്റാഫിലെടുത്തിട്ട് ഒരു ടീം കഴിയുമ്പോഴെടുത്ത് മാറ്റുന്നു. അതിനകത്ത് ഏത് പാർട്ടി ചെയ്തു കഴിഞ്ഞാലും വൃത്തികേടാണെന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. ആശാ വർക്കേഴ്സിന് അർഹമായ രീതിയിലുള്ള ഒരു വേതനം നൽകണം, നഴ്സറി സ്കൂൾ അധ്യാപകർക്ക് കൊടുക്കണം, പഞ്ചായത്ത് മെമ്പർമാർക്ക് നല്ല വേതനം നൽകണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ. കാരണം ഇല്ലെങ്കിലാണ് ഈ അഴിമതിയൊക്കെ നാട്ടിൽ പഞ്ചായത്തിലൊക്കെ ഉണ്ടാവുന്നത്. കാരണം അവർക്ക് പട്ടിപ്പണിയാണ്, അത്രയും കഷ്ടപ്പാടുണ്ട്. അതിനകത്ത് അവരോട് മാനുഷികമായിട്ട് കൂടെ നിൽക്കുക. പക്ഷേ ആശാപ്രവർത്തകരുടെ ആവേശമായി, അവരുടെ ആശയവും ആവേശവും അഭിലാഷവും ഒക്കെയായിട്ട് ഇങ്ങനൊരുത്തൻ കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളീയ സമൂഹത്തിൻ്റെ സാമൂഹിക ബോധത്തെ, രാഷ്ട്രീയ ബോധത്തെ, സാംസ്കാരിക നിലവാരത്തെ എല്ലാം ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അവിടെ ആലോചിച്ച് നോക്കണം, കൂടെ ഇരുന്നവരാരൊക്കെയാണ്. ഒന്ന്, ആളില്ലാ പാർട്ടി പാലായിലെ അങ്ങേരെ വോളിബോൾ കളിക്കാരനുണ്ടല്ലോ, മറ്റേ MLA, അയാളുടെ പിന്നെ പാർട്ടിയുടെ ആളോടൊപ്പം ഇരുന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് എണ്ണം അവിടെ പോയിരിക്കുന്നത്. എനിക്ക് RMPയുടെ നേതാവായിട്ടുള്ള KK Rama അവിടെ പോയി ഇരിക്കുന്നുണ്ട്.
KK MLA ഉണ്ടായിരുന്നു.
കാരണം RMPയുടെ നേതാവായിട്ടുള്ള KK രമയ്ക്കൊന്നും കൊടിസുനിയൊന്നും ഒന്നും പറയാൻ അർഹതയില്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കൊടിസുനി ഡയറക്റ്റായിട്ട് വെട്ടിക്കൊന്നു, അപ്പുറത്ത് പിന്നെ കൊന്നു കളഞ്ഞേക്കെന്ന് പറയുന്ന ആൾ ഇപ്പുറത്ത് നിൽക്കുന്നു. അതും കൊലപാതകം, അതും ഒരു കൊലപാതകം തന്നെയാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ കൊലപാതകം എന്ന് പറഞ്ഞാൽ കൊലപാതകം തന്നെയാണ്. അത് ഇങ്ങനെ കൂടെ വേദി പങ്കിടാമെന്നുണ്ടെങ്കിൽ നാളെ കൊടിസുനിയുടെ കൂടെയും വേദി പങ്കിടണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. KK രമയെ പോലെയുള്ളവർ ഇങ്ങനെയുള്ള സ്ത്രീവിരുദ്ധനായ ഒരാളോടൊപ്പം വേദി പങ്കിടുമ്പം കോൺഗ്രസ്സുകാരുടെ കൂട്ടത്തിൽ എവിടെയൊക്കെ എന്തൊക്കെ എതിർപ്പുകൾ നമുക്കുണ്ടെങ്കിലും, പല കാര്യങ്ങളിലും എതിർപ്പുകളുണ്ടെങ്കിലും, നമ്മളൊക്കെ പിന്നെ കഞ്ഞിക്കുഴി സതീശൻ എന്ന് വരെ വിളിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും നിലപാടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് തന്നെ VD സതീശനെ കാണണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. VD Satheesan അങ്ങനെ നട്ടെല്ല് പണയം വെക്കാനും കാരണരഹിതമായി സറണ്ടർ ചെയ്യാനും തയ്യാറാവാത്ത ഒരാളാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വെച്ച് അദ്ദേഹവുമായിട്ട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറുമായിട്ട് അലയൻസ് ഇല്ലാതിരുന്ന പുള്ളി ഒരൊറ്റയാളുടെ വാശിയിലാണ്. ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു വാശിയിലേക്ക് സതീശൻ പോയിട്ടില്ലായിരുന്നെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറുമായി ചേർന്ന് നിന്നുകൊണ്ട് പിന്നെ പ്രവർത്തിക്കുകയും അൻവർ ഭരണ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ഒക്കെ ചെയ്യുമ്പോഴും അങ്ങനെ ജോയി നല്ല മാർജിനിൽ ജയിക്കുകയും ചെയ്താൽ ഇതിൻ്റെ ക്രെഡിറ്റ് UDFന് കിട്ടുമായിരുന്നോ? ഇല്ല. അത് അൻവർ കൊണ്ടുപോകുമായിരുന്നു. അൻവർ വന്നുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥി നിർത്തിക്കൊണ്ടാണെന്ന് തോന്നായിരുന്നു. എന്നാൽ അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്താനല്ല കോൺഗ്രസ് നിൽക്കുന്നത്, കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അത് ലീഗിനെ കൺവിൻസ് ചെയ്യും, വേറെ ഘടകകക്ഷികളെയൊന്നും കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല, മുസ്ലിം ലീഗിനെ കൺവിൻസ് ചെയ്യുകയും ആ പിടിച്ച പിടിയിൽ നിൽക്കുകയും എന്നിട്ട് പരാജയപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹവുമായിട്ട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്കറിഞ്ഞത്. അതായത് പിന്നെ എന്തു വന്നാലും ശരി, എൻ്റെ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഡാമേജ് വന്നെങ്കിൽ അത് ഞാൻ ഏറ്റെടുക്കുന്നു, വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എല്ലാവർക്കും എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. വിമർശിക്കുമ്പോൾ നമ്മൾ ഇഷ്യൂ ബേസിൽ ഇനി നാളെയും സതീശനെ വിമർശിച്ചെന്ന് വരും. പക്ഷേ ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഇപ്പോൾ സണ്ണി ജോസഫ് ഒരു സ്റ്റാൻഡ് എടുക്കുന്ന നമ്മൾ പ്രതീക്ഷിച്ചില്ല, അടൂർ പ്രകാശിന് സ്റ്റാൻഡില്ല, KK രമയ്ക്ക് പിന്നെ എന്ത് സ്റ്റാൻഡാ ഉള്ളതെന്നുള്ളത് എനിക്കെന്നെ അറിയത്തില്ല. അവരുടെ ആവേശവും രോമാഞ്ചവും ഒക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് മാറിയിരിക്കുകയാണ് RMP പാർട്ടിയിലെ. കാരണം അതുകൊണ്ട് പറഞ്ഞാൽ അവരെ ദേശീയ പ്രസിഡന്റോ ദേശീയ സെക്രട്ടറിയൊക്കെ ആക്കണം എന്നുള്ളത്. കാരണം ഇത്രയും കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരനെ നിർത്തുമ്പോൾ ഒരുപക്ഷെ യുവതി യുവാക്കൾ ഈ പാർട്ടിയിലേക്ക് ആകൃഷ്ടരായിട്ട് കടന്നു വന്നാൽ, അല്ലാതെ ഇല്ലെങ്കിൽ RMP അവിടെ തന്നെ തുടങ്ങി അവിടെ തന്നെ അവസാനിക്കുന്ന പാർട്ടിയായിട്ട് മാറാതെ ഒരു വലിയ ദേശീയ പാർട്ടിയായിട്ടൊക്കെ മാറുകയും നരേന്ദ്രമോദിയുടെ മുമ്പിൽ പിന്നെ പ്രതിപക്ഷ ഐക്യ കൂട്ടായ്മയുടെ നേതൃസ്ഥാനത്തേക്ക് KK Rama വരികയും, കാരണം സോണിയാഗാന്ധിക്ക് പ്രായമായി വയ്യ, രാഹുൽ ഗാന്ധി എപ്പോഴെങ്കിലുമൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ തലപ്പത്തേക്ക് KK Rama വരികയൊക്കെ ചെയ്യുമ്പോൾ, ദക്ഷിണേന്ത്യയിൽ ഒരാൾ വരികയൊക്കെ ചെയ്യുമ്പോൾ വിപ്ലവകരമായൊരു മാറ്റം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ നല്ല കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിനകത്ത് ഈ സമരത്തെ ഹൈജാക്ക് ചെയ്തത് SUCI എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ടൗണിൽ നിൽക്കുമ്പോഴൊക്കെ കാണാം വന്ന് ഓരോ പാട്ടയും കിടുക്കിക്കൊണ്ട് കുറേ എണ്ണം വരും. കുഴപ്പമില്ലാത്ത വേഷമൊക്കെ ആയിരിക്കും എല്ലാവരും. എന്തോ വിപ്ലവം നടത്താൻ പോവുക ഇവിടെ.
കാരണം അവർ ഈ പൈസ വെച്ചിട്ട് പിന്നെ എന്തോ വലിയ വിപ്ലവം നടത്താൻ പോകുക. നിലത്തിറങ്ങി പണിയെടുത്തിട്ട് ഒരു പരിപാടിയില്ല. ഇരിക്കുന്നൊരു ടീമായിട്ട് കാണും.
കോർണർ മീറ്റിങ്ങുകളാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി.
കോർണർ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം കാണും. ഈ ബക്കറ്റും കൊണ്ട്, ഈ ബക്കറ്റല്ല, ചെറിയ പാട്ടേ ഇങ്ങനെ പിടിച്ചോണ്ട്, ചെറിയ പാട്ട ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കും.
ചെറിയ പാട്ട
പിന്നെ
മടക്കിയിട്ട് നോട്ട് അതിനകത്തേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. നോട്ടാണെങ്കിലും ചില്ലറയാണെങ്കിലും മടക്കിയിട്ട് മാത്രമേ അതിലേക്ക് ഇടാൻ വേണ്ടി പറ്റത്തുള്ളൂ.
ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഇത്തരം ചില പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് ഈ തലതിരിഞ്ഞ മാവോയിസ്റ്റുകൾ സത്യത്തിൽ പാവങ്ങളാണ്. ഇവരാരെയും കൊല്ലാനും പിടിക്കാനൊന്നും പോകുന്നൊന്നുമില്ല. അവരിടയ്ക്ക് ഈ കാട്ടിൽ കയറിയിരിക്കും. കാട്ടിൽ കയറി ഇരുന്നിട്ട് പിന്നെ ഈ ഗ്ലൗസ് എന്താ അത് വിളിക്കും. അത് ഉറക്കം വിളിക്കാൻ പറ്റത്തില്ല. ഉറക്കം വിളിച്ചാൽ വല്ല ആനയെ ഇതൊക്കെ കൂടെ അറിഞ്ഞു വരും,
അറബിക്കഥയ്ക്ക് അത് ശ്രീനിവാസൻ വിളിക്കുന്ന മാതിരിയുള്ള മുദ്രാവാക്യമായിരിക്കും.
വിളിക്കുന്ന മാതിരിയുള്ള വിളിക്കും.
മറ്റേ ടോയ്ലറ്റ് കയറിയിട്ട് ഈ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്നില്ലേ
എന്നിട്ട് പിന്നെ കുറച്ച് തോക്കും കാണും. പിന്നെ എന്തെങ്കിലും വല്ല അതും ഇതുമെല്ലാം ഉപയോഗിക്കും. എന്നിട്ട് അവനവന് കഴിക്കാൻ തന്നെ മര്യാദയ്ക്ക് ഭക്ഷണം തികയാത്ത ഈ പിന്നെ കാട്ടുകനികൾ കഴിച്ച് പിന്നെ ജീവിക്കുന്ന ആദിവാസികളുടെ കോളനികളിൽ പോയിട്ട് തോക്കും പിടിച്ചുകൊണ്ട് വീട്ടിൽ എത്ര കിലോ അരി ഉണ്ടെന്ന് നോക്കാം.
ആദിവാസി.
5 കിലോ അരി ഉണ്ടെങ്കിൽ 2 കിലോ ഞങ്ങൾക്ക് വേണം. ഇതാ പരിപാടി. ഏതാ ആദിവാസികളടുത്തുനിന്ന് പിന്നെ പിരിവ് നടത്തിയിട്ട് അവരുടെ ഭക്ഷണ സാധനങ്ങളെടുത്ത് മോഷ്ടിച്ചിട്ട് അതും കൊണ്ട് പിന്നെ കഞ്ചാവും വലിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് വിപ്ലവം ഉണ്ടാക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. രണ്ട്, ചെങ്ങറ സമരം. ചെങ്ങറ സമരത്തിലൊരുത്തനുണ്ടായിരുന്നല്ലോ, പിന്നെ അതിന് നേതൃത്വം കൊടുത്ത ഒരുത്തനുണ്ടായിരുന്നു. ഭൂലോക ഉടായിപ്പായിരുന്നു ചെങ്ങറ സമരം. ചെറിയ രീതിയിൽ ആളാഹാ ഗോപാലൻ വന്ന് ഒരു പബ്ലിസിറ്റി ഒക്കെ കിട്ടി.
ലാഹാ ഗോപാലനാണോ ഉദ്ദേശിച്ചത്?
അപ്പോഴത്തേക്ക് SUCIയും ഈ ജമാഅത്ത് ഇസ്ലാമി എല്ലാം കൂടെ വന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് വെറുതെ അങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കുക. എവിടെ പോയി ചെങ്ങറ സമരത്തിലെ ആളുകൾ? അവരാരും എന്താ രംഗത്ത് വരാത്ത? എന്താ നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങാത്ത? ഒന്നിനും പോകുന്നില്ല. പ്ലാച്ചിമട സമരം ആവശ്യമുള്ള സമരമായിരുന്നു. ആ സമരത്തിനകത്തും പോയിട്ട് കുളം കലക്കാൻ നോക്കി ഇവർ. ഇങ്ങനെയുള്ള കിനാലൂർ സമരം അനാവശ്യമായിട്ടുണ്ടാക്കിയെടുത്ത സമരമാണ്. ഇങ്ങനെയുള്ള ഓരോ സ്ഥലത്തും ഉള്ള സമരങ്ങൾക്കകത്ത് നുഴഞ്ഞു കയറിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സ്ഥിരം ശീലം എന്ന് പറയുന്നത് ഇവർക്കുണ്ട്. AK Antony മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് മുത്തങ്ങ വെടിവെപ്പുണ്ടാവുന്നത്. മുത്തങ്ങ വെടിവെപ്പുണ്ടാക്കിയപ്പോൾ ഇടതുമുന്നണി വരെ അന്ന് വലിയ ബന്ധം ഇതൊക്കെ പിന്നെ പ്രഖ്യാപിച്ചു. ഇത് ജാനുവിൻ്റെ സമരമാണ്. ജാനുവിൻ്റെ സമരത്തിൻ്റെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ഗീതാനന്ദനായിരുന്നു. ഈ സമരം നടത്തിയിട്ട് ഒരു പാവപ്പെട്ട ജോഗി എന്ന് പറയുന്ന ആദിവാസി വെടിയേറ്റ് മരിച്ചു. ഒരു പാവപ്പെട്ട കുടുംബം നോക്കാൻ വേണ്ടി പോലീസിൽ പോയിട്ട് കോൺസ്റ്റബിളായിട്ട് ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരനും മരിച്ചു. അവനെ അമ്പെയ്ത് വീഴ്ത്തുക ചെയ്ത്. അപ്പോഴാണ് ഇവർ പ്രത്യാക്രമണത്തിൽ ഒരു വെടിവെച്ച് ഇവർ കൊല ചെയ്യപ്പെടുന്നത്. രണ്ട് വിലപ്പെട്ട മനുഷ്യരുടെ ജീവനുകൾ നഷ്ടപ്പെട്ടു. ഒന്നൊരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിട്ടുള്ള ചെറുപ്പക്കാരൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ജോലിക്ക് പോയത്. പോലീസ് പണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പട്ടിപ്പണിയാണ്. മറ്റേതൊരു പിന്നെ എഴുത്തും വായനയും വിവരം വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാതെ കാട്ടിൽ ജീവിക്കുന്ന ജോഗി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ റിസർവ് വനത്തിനകത്താണ് കുടിൽ കെട്ടി താമസിക്കുന്നത്. അവിടെ അവർ താമസിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ ഏറ്റവും കൂടുതലുള്ളിടത്ത് ഇവർ വീട് വെച്ച് താമസിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? ഇതൊക്കെ ഒരു സർക്കാരിന് അംഗീകരിക്കാൻ പറ്റുന്നല്ല. പക്ഷേ അന്നൊരു ടൂളെന്നുള്ള രീതിയിൽ അന്ന് ഇടതുപക്ഷം, ഞാനൊക്കെ അന്ന് പാർട്ടിക്ക് സജീവമായിട്ടുള്ള സമയമാണ് ഇടതുപക്ഷം നടത്തിയ സമരത്തോടെ എനിക്ക് വിയോജിപ്പുള്ളതാണ്. ആന്റണി അന്ന് അങ്ങനെ ആക്ഷനിലേക്ക്, ആന്റണി പൊതുവെ അത്ര ആക്ഷനിലേക്ക് പോകാത്ത ഒരാളാണ്. കരുണാകരൻ്റെ സമയത്തെ പോലീസൊക്കെ ആണെങ്കിൽ ഒരു ജോഗിയിൽ ആ മരണം നിൽക്കത്തില്ല. എന്നിട്ട് പിന്നെ ജാനുവിനെ നന്നായിട്ട് കൈകാര്യം ചെയ്തു, മുഖമൊക്കെ വീർത്ത് പിന്നെ വന്നു. ആ CK Janu കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവാൻ ശ്രമിക്കുന്നു.
അപ്പോൾ അവരെ പിന്തുണയോട് കൂടിയിട്ട് മത്സരിക്കുന്നു. വേറെ പാർട്ടി ഉണ്ടാക്കി പോകുന്നു, ആദിവാസി ഗോത്ര മഹാസഭ എന്ന് പറഞ്ഞ്. പിന്നെ നിൽപ്പ് സമരം നടത്താൻ പോകുന്നു. നിൽപ്പ് സമരം നടത്തിയിട്ട് എന്തായി? ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന്നൊക്കെ പിൻവാങ്ങിപ്പോയി, ഒന്നിനും ഫോളോ അപ്പ് ഇല്ല. ഇതെല്ലാം കഴിഞ്ഞ് BJPയുമായിട്ട് മുന്നണിയായി. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യം, ഇവരുടെ രാഷ്ട്രീയ ഭാവി, അതിനു വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ബലിയാടാക്കുക. അതിൽ പോലീസുകാരൻ മരിച്ചാലും കുഴപ്പമില്ല, ആദിവാസി മരിച്ചാലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് നേതാവാകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായി. ഈ മിനി എന്നൊക്കെ പറയുന്ന ഇവരെ കുറിച്ചൊക്കെ പരിശോധിക്കുക വേണ്ടത്, ഇവരുടെയൊക്കെ മറ്റുള്ള ബന്ധങ്ങൾ കാര്യങ്ങളൊക്കെ പരിശോധിക്കുക വേണ്ടത്. എന്തായിരുന്നാലും സതീശൻ എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ അതാണ് നിലപാടെന്ന് പറയുന്നത്.
രാജമേനത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്ന സമയത്ത് സണ്ണി ജോസഫിനോടൊക്കെ പലപ്പോഴും ചോദിക്കുമ്പോൾ എന്തോ ഇഷ്ടപ്പെടാതെ സസ്പെൻഡ് ചെയ്ത രീതിയിലുള്ള സംസാരമാണ് വരുന്നത്. പക്ഷെ ആ സ്ഥലത്താണ് VD Satheesan ഇതുപോലുള്ളൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. അത് മാത്രമല്ല, VD Satheesan പറഞ്ഞു ഇതെൻ്റെ മാത്രം തീരുമാനമല്ല, ഇതിനേക്കാൾ അപ്പുറത്തെ തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശങ്ങളാണ് കമ്മിറ്റിക്കകത്ത് വന്നത്. ആ കമ്മിറ്റിക്കകത്ത് ഇരുന്നവന്മാരാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഈ വർത്തമാനം പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവരവിടെ ഇരിക്കുമ്പോൾ അവർ വാ തുറക്കാതിരിക്കുക, ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ ഇവനെതിരെ നടപടി എടുക്കണമെന്നൊക്കെ പറയുക, പുറത്തിറങ്ങിയിട്ട് എടാ ഞാനൊന്നും പറഞ്ഞില്ല മറ്റവനാ പറഞ്ഞതെന്നും പറഞ്ഞ എല്ലാം സതീശൻ്റെ മേത്തോട്ടിടുക. ഈ പരിപാടി ഡൽഹിയിലിരിക്കുന്ന ഒരുത്തനുണ്ട് ഉണ്ണാക്കൻ, ഇതിനകത്തൊന്നും ഒന്നും പറയത്തില്ല. അത് കഴിഞ്ഞ് വെച്ച് എന്നാൽ ഇവിടെ ഉണ്ടാക്കാൻ നിൽക്കിയപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നുള്ള ആളാണ്, കേരളത്തിൽ നിന്നുള്ള ആളാന്ന് പറയുന്നത്, കേരളത്തിൽ വന്ന് നിൽക്കണോ, അതല്ലേ ചെയ്യണ്ടേ? ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പണിയെടുക്ക്. അല്ലാതെ പിന്നെ ഡൽഹിയിലിരുന്ന് വെച്ച് ഞാൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുക, എന്നിട്ട് ഇവിടുത്തെ ആളാന്ന് പറയാം, ഞാൻ ഇവിടെ നിന്നുള്ള MP അല്ലേ എന്ന് ചോദിക്കുക. അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ ഇടയിൽ ഇന്ന് VD Satheesan പിന്നെ വേറൊരു കോൺഗ്രസ് നേതാവല്ല, വേറിട്ടൊരു കോൺഗ്രസ് നേതാവാണെന്ന് പറയാൻ പറ്റുന്ന വളരെ മാതൃകാപരമായൊരു സമീപനം സ്വീകരിച്ചു. VD സതീശൻ്റെ സമീപനം ബാക്കിയുള്ളവരും കൂടി സ്വീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിന് മാതൃകാ പ്രസ്ഥാനമായിട്ട് പറയാൻ പറ്റും.
അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം മാത്രം ഉറപ്പിക്കാം, VD സതീശന് പറവൂർ സീറ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി മത്സരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ രാഹുൽ മാങ്കൂട്ടം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന ഒരു കർശനമായ നിലപാട് സതീശൻ സ്വീകരിച്ച പോലെ ഇല്ലേ ഇത്?
അത് സതീശനെ പിന്നെ കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. കൈകൾ ശുദ്ധമായ ഒരാൾക്ക് മാത്രമേ അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ VD സതീശനെ സംബന്ധിച്ചിടത്തോളം VD സതീശനെതിരെ അങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിക്കാൻ ഇവർക്കാർക്കും കഴിയില്ല എന്നുള്ളതുകൊണ്ട് ആർജവത്തോടുകൂടി ആ നിലപാടിൽ നിൽക്കാൻ പറ്റുന്നു. ബാക്കിയുള്ളവർ കോംപ്രമൈസ് ചെയ്യുന്നവരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. എനിക്കറിയത്തില്ല, ഞാൻ പറയട്ടെ, KK രമയുടെ സ്ഥാനത്ത് ഉമാ തോമസ് ആണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് അവിടെ ഇരിക്കത്തില്ല, കൂടെ ഇരിക്കത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോൺഗ്രസിൽ തന്നെയുള്ള ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെയുള്ളൊരു കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്താണ് ഇതിനകത്തെ വെറും ഒരു അസോസിയേറ്റ് പിന്നെ മെമ്പറാ, UDFൻ്റെ ഘടകകക്ഷി പോലുമല്ല പ്രത്യക്ഷത്തിൽ, എന്നിട്ടിങ്ങനെ വേദി പങ്കിടുക, ആര് വന്നാലും ഞങ്ങൾ പിന്നെ സ്വീകരിക്കുമെന്ന് മിനി പറയുക. ഇതിനകത്ത് ഈ മിനി, രമ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ വേസ്റ്റുകളുടെ യഥാർത്ഥ മുഖം നമ്മുടെ മുമ്പിൽ തുറന്നു കാണിക്കപ്പെടുകയാണ്. രമയും മിനിയും ഒക്കെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത് ഓട്ടോഗ്രാഫും മേടിച്ചോ എന്ന് മാത്രമാണ് ഇനിയിപ്പോൾ അറിയാൻ ബാക്കിയുള്ളത്.